ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം ഒരു 1600 അടി മുകളിൽ സ്ഥിതി ചെയ്യുന്നൊരു shivaling കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ് കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് tamilnadu ഡിണ്ടിഗൽ ജില്ലയിലെ ഡിണ്ടിഗൽ ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങുന്നത്. നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം കുറേ പേര് കേട്ടിരിക്കാൻ സാധ്യതയില്ല, സിറുമലയിലേക്കാണ് നമ്മുടെ പോക്ക് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് എത്താനുള്ള വഴികളും യാത്രാ ചെലവും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കുന്നൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഡിണ്ടിഗൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് സിറുമലയിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഡിണ്ടിഗൽ ജംഗ്ഷൻ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനാണ്. തൃശ്ശൂർ എറണാകുളം ഭാഗത്ത് നിന്ന് ഏകദേശം 110 രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിണ്ടിഗലിലേക്ക് വരാം. ഡിണ്ടിഗൽ ജംഗ്ഷനിൻ്റെ അടുത്ത് തന്നെയാണ് ഡിണ്ടിഗൽ ബസ് സ്റ്റാൻഡ് വരുന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓരോ മണിക്കൂർ ഇടവിട്ട് ഈ കാണുന്ന സിറുമലയിലേക്ക് ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നേരെ ഈ കാണുന്ന മലനിരകളുടെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. 25 രൂപയാണ് ബസ് ചാർജ് വരുന്നുള്ളൂ. ഡിണ്ടിഗൽ സ്റ്റാൻഡിൽ നിന്ന് സിറുമലയുടെ ടോപ്പ് വരെ പോകാൻ വെറും 25 രൂപയാണ് ചിലവ് വരുന്നത് കേട്ടോ. അപ്പോൾ മല കയറി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കിവിടെ ഒരു ചെക്ക് പോസ്റ്റ് വരുന്നുണ്ട്. ചെക്ക് പോസ്റ്റിൽ കണ്ടക്ടർ ഇറങ്ങി അവിടുത്തെ കാര്യങ്ങളും പ്രൊസീജിയേഴ്സൊക്കെ തീർത്തതിന് ശേഷം നമ്മുടെ ബസ് ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ്. ഏകദേശം 30 കിലോമീറ്ററാണ് ഡിണ്ടിഗൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഈ hill ടോപ്പിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂറിൻ്റെ അടുത്ത് ട്രാവലിംഗ് ടൈമേ വരുന്നുള്ളൂ. പക്ഷേ മസ്റ്റ് വിസിറ്റ് പ്ലേസാണ്. പിന്നെ പ്രധാനമായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വലിയ ടൂറിസ്റ്റ് അട്രാക്ഷനോ ഒരുപാട് ടൂറിസ്റ്റുകളോ വരുന്നൊരു ഏരിയ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സമാധാനപരമായിട്ട് വന്ന് പോകേണ്ടവർക്കൊക്കെ പോകാൻ പറ്റുന്നൊരു ഇടമാണ്. അധികം സ്ഥലങ്ങളുമില്ല അതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ. പോകുന്നൊരു യാത്ര കാടിൻ്റെ ഉള്ളിൽ കൂടിയാണ്. ഇതുപോലുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള യാത്രയാണ്. അതിൻ്റെ മുകളിൽ മെയിനായിട്ടൊരു ശിവൻ്റെ അമ്പലവും അതിനോട് ചേർന്നൊരു ആശ്രമമൊക്കെയാണുള്ളത്. പിന്നെ അവിടെ റൂമുകളും കോട്ടേജസൊക്കെ ധാരാളം ഉണ്ട്. നമുക്ക് ക്ലൈമറ്റിലൊക്കെ കുറച്ച് ഒരു ദിവസമൊക്കെ താമസിക്കണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് താമസിക്കാനുള്ള സൗകര്യങ്ങളും അതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ബസ് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ പിന്നിട്ടപ്പോൾ തന്നെ ഇതുപോലുള്ള ഹെയർ പിന്നുകൾ കയറി തുടങ്ങി. അപ്പോൾ 18 ഹെയർ പിന്നാണ് നമുക്ക് കയറാനുള്ളത് സിറുമലയിലേക്ക്. 18 ഹെയർ പിൻ കയറിയിട്ട് വേണം 20 കിലോമീറ്ററോളം മല കയറണം. 18 ഹെയർ പിൻ കയറിയിട്ട് വേണം ഇതിൻ്റെ മുകളിലേക്ക് എത്താൻ. അപ്പോൾ ബൈക്ക് റൈഡേഴ്സിനും മറ്റൊക്കെ വന്ന് പോകാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്പോട്ട് മെയിനായിട്ട് സജസ്റ്റ് ചെയ്യുക മധുരയൊക്കെ പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മധുരൈ റൂട്ടിലാണ് ഡിണ്ടിഗൽ വരുന്നത്. അപ്പോൾ ഈ പ്ലേസും കൂടി വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. മുകളിലെത്തി കഴിഞ്ഞാൽ ക്ലൈമറ്റ് അടിപൊളിയാണ്. ഈ കാണുന്ന പോലെ കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു hill സ്റ്റേഷൻ തന്നെയാണ് സിറുമല എന്ന് പറയുന്നത്.
അപ്പോൾ ഈ കാണുന്നത് ഇവിടെയുള്ള റൂംസും കോട്ടേജസൊക്കെയാണ്. ഓയോ റൂംസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. അതല്ലാത്തവർക്ക് നേരിട്ട് വന്ന് റൂംസും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. റിസോർട്ടുകളുണ്ട് ഒരുപാട്. അപ്പോൾ ഇവിടെ വന്നൊരു ദിവസം താമസിക്കേണ്ടവർക്ക് താമസിക്കാം കേട്ടോ. ക്ലൈമറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല കൂൾ ക്ലൈമറ്റാണ്. ഇതുപോലെ കോടമഞ്ഞൊക്കെ ഉണ്ടാവും. മെയിനായിട്ട് സീസൺ ഡിസംബർ ജനുവരിയൊക്കെയാണ്. അതുപോലെ തന്നെ സെപ്റ്റംബർ തൊട്ട് ഇവിടെ മഴക്കാലം തുടങ്ങും. അപ്പോൾ ഒരു ഓഗസ്റ്റ് തൊട്ടൊക്കെ തന്നെ ഇവിടെ ഇതുപോലെ കോടമഞ്ഞും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങും. സമ്മർ സീസണിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക, കാരണം ക്ലൈമറ്റ് അധികം രസമായിരിക്കില്ല അതുകൊണ്ട്. അപ്പോൾ ഈ കാണുന്ന ഓയോ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താമസിക്കേണ്ടവർക്ക് താമസിക്കാവുന്നൊരു പ്ലേസും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ പ്രധാനമായിട്ട് രണ്ട് ഊരുകളാണുള്ളത്. ഒന്ന് പഴയൂർ, പുതൂര് എന്ന് പറഞ്ഞിട്ട് രണ്ട് ചെറിയ ടൗണുകളാണ്. ഈ കാണുന്നതാണ് പഴയൂർ എന്ന് പറയുന്ന ഏരിയ. ഇതുപോലെ ചെറിയ കടകളും ചെറിയ ടൗൺഷിപ്പൊക്കെ ആയിട്ട് ചെറിയൊരു ടൗൺ തന്നെ പറയാം. പിന്നെ മെയിനായിട്ട് ഇവിടെ കാപ്പിത്തോട്ടങ്ങളാണ്. കാപ്പി, കുരുമുളക്, പിന്നെ അതുപോലെ തന്നെ സിറുമലൈ പളാപ്പളം എന്ന് പറയും നമ്മുടെ നാട്ടിലെ ചക്ക ഈ മലയിൽ ഒരുപാടുണ്ട്. പ്ലാവും ചക്കയായിട്ട് ഒരുപാടുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് സിറുമലയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ബസ്സിന് വരുന്നവർക്ക് വരാം. മധുരയൊക്കെ പോകുന്ന റൂട്ടിലാണെന്നുണ്ടെങ്കിൽ ഡിണ്ടിഗൽ സ്റ്റേഷനിലിറങ്ങി രാവിലെ സിറുമലയൊക്കെ കണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേനും മധുരയ്ക്ക് തിരിച്ചു പോകുന്നത്. അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി. ബസ് ഇവിടം വരെ ഉള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ നടക്കണം. ഒരു 500 മീറ്ററോളം, ഏകദേശം ഒരു അര കിലോമീറ്ററോളം നടന്നു കഴിയുമ്പോൾ നമ്മുടെ ഈ മുമ്പിൽ കാണുന്ന മലയുടെ താഴ്വാരത്താണ് ആശ്രമമുള്ളത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത് ഇവിടെ 3 നേരവും ഭക്ഷണം സൗജന്യമായിട്ട് നമുക്ക് കിട്ടും. അത് മാത്രമല്ല, ഇവിടെ എത്തിയപ്പോഴാണ് ഈ മല നടന്ന് കയറിയിട്ട് വേണം നമുക്ക് ശിവൻ്റെ അമ്പലത്തിലേക്ക് പോകണമെങ്കിൽ. അപ്പോൾ അത്യാവശ്യം കുത്തനെയുള്ള ട്രക്കിംഗ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വഴിയിലൂടെ നടന്ന ആശ്രമത്തിന് മുമ്പിലേക്ക് എത്തണം. അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് കയറുന്നവർക്ക് കയറാം, അതല്ലെങ്കിൽ മല കയറി ഇറങ്ങുന്നവർക്ക് തിരിച്ചു വരുമ്പോൾ കഴിക്കാം. അങ്ങനെ ഭക്ഷണത്തിനുള്ള സൗകര്യം ഇവിടെ സൗജന്യമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അഗസ്ത്യാർ സ്വാമികൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്വാമികളുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ ക്ഷേത്രവും ആശ്രമമൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അദ്ദേഹം ജീവസമാധിയായി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആളുടെ അനുയായികളും മറ്റുമാണ് ഈ ഒരു ട്രസ്റ്റ് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന ഷെഡിൻ്റെ ഉള്ളിൽ ചെറിയൊരു അമ്പലവും പിന്നെ ഊട്ടുപുരയും കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഇതിനുള്ളിൽ കയറി ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞങ്ങൾ. ഇതുപോലെ തറയിൽ പായ വിരിച്ചിരുന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. ചോറും സാമ്പാറായിരുന്നു അന്ന് ചെന്നപ്പോഴുള്ള ഭക്ഷണം. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവർക്കും ജാതി മത ഭേദമന്യേ ഭക്ഷണം കിട്ടും. ക്യാമറ ഉള്ളിൽ അധികം അലൗഡ് അല്ലാത്തതിനാൽ കൂടുതൽ വീഡിയോസ് നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ വളരെ കുറച്ച് തീർത്ഥാടകരും പിന്നെ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. അപ്പോൾ തുടക്കത്തിൽ ഇങ്ങനെയുള്ള നമ്മുടെ നാട്ടിലെ നാട്ടുവഴി പോലത്തെ വഴികളായിരുന്നു. നമ്മൾ പതുക്കെ കയറി തുടങ്ങി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയത്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എന്ന് പറഞ്ഞാൽ നമ്മുടെ വൺ സൈഡ് കൊക്കയാണ്. ഏത് സമയത്തും താഴെ പോകാന്നുള്ള രീതിയിൽ വളരെ കുത്തനെയുള്ള കയറ്റങ്ങളായിരുന്നു.
ഒരു വട്ടമെങ്കിലും വരണം, അടിപൊളിയായിരുന്നു. കാരണം നമ്മൾ എത്ര ഹൈറ്റിൽ നിൽക്കണമെന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. നമ്മുടെ റൈറ്റ് സൈഡിൽ കുത്തനെയുള്ള കൊക്കയാണ്. നമ്മളിതുപോലെ ഇടുങ്ങിയ വഴി കൂടെ വളഞ്ഞും തിരിഞ്ഞും കുത്തനെയുള്ള കയറ്റം കയറിയിട്ട് വേണം മുകളിലുള്ള അമ്പലത്തിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം മല കയറി പകുതി എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് പറയാമെന്നറിയില്ല, അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ വൺ സൈഡ് ഇതുപോലെ കുത്തനെയുള്ള കൊക്കയാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മൾ ഏകദേശം 30 കിലോമീറ്ററോളം മല കയറിയിട്ടാണ് വന്നത്. പിന്നെ അവിടെ നടന്ന് കയറി കുറച്ച്. അപ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഇതുപോലെ പാറടുക്കിക്കൊട്ടൊരു വഴി കണ്ടു. അപ്പോൾ ഞങ്ങൾ പതുക്കെ അതിലെ കയറി നോക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പാറകല്ലൊക്കെ പൊത്തി പിടിച്ചിട്ടുള്ളൊരു കയറ്റത്തിലായിരുന്നു. ക്യാമറ കുറച്ച് ഷെയ്ക്കിങ് ഉണ്ടാവും അങ്ങനെ. പക്ഷേ ആ കയറിയ കയറ്റം എന്തായാലും നഷ്ടമായില്ല. അവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് കേട്ടോ. രണ്ട് തൃശ്ശൂലവും ഒരു ശിവലിംഗവും നന്ദികേശൻ്റെ രൂപമൊക്കെ വെച്ചിട്ടുള്ളൊരു പാറക്കെട്ടാണ്. ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ അവിടുന്ന്. തണുത്ത കാറ്റും അതുപോലെ മഴ മൂടി നിൽക്കുന്ന ഒരു ക്ലൈമറ്റും ഇത്ര ഹൈറ്റിൽ നിന്നിട്ട് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വ്യൂ കാണുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം 1600 അടി ഉയരത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. ഈ shivaling സ്ഥിതി ചെയ്യുന്നത് ഏകദേശം 1600 അടി ഉയരത്തിലാണ്. ശരിക്കും ക്യാമറയിൽ എത്രത്തോളം ഇതിൻ്റെ ഭംഗി കിട്ടിയിട്ടുണ്ടെന്ന് അറിയില്ല, പക്ഷേ അത്രമാത്രം അടിപൊളിയായിരുന്നു. ഇതിൻ്റെ മുകളിൽ കയറിയപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാണ്ടിരിക്കാൻ തോന്നിയില്ലേ, അത്ര രസമായിരുന്നു. ഇപ്പോൾ നമ്മൾ ശരിക്കുള്ള അമ്പലത്തേക്ക് എത്തിയിട്ടില്ലേ. തിരിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെയും മല കുറച്ചുകൂടെ കയറാണ്ടായിരുന്നു. അങ്ങനെ കുറച്ചുകൂടി കയറുമ്പോൾ നമ്മൾ ഹില്ലിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തി. കുന്നിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇതുപോലെ കല്ലടക്കി വെച്ചിട്ടുള്ളൊരു സ്ഥലം കാണാം. അവിടെ ഗണപതിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. ഗണപതി പ്രതിഷ്ഠ തൊഴുത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും കുറച്ചുകൂടി കയറി കഴിഞ്ഞാൽ നമ്മൾ മുരുകൻ്റെ അമ്പലത്തിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ ഗണപതിയുടെ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് പിന്നെയും നമ്മൾ കുറച്ചുകൂടെ നടന്ന് കയറുമ്പോൾ നമ്മുടെ ഈ നേരെ കാണുന്നതാണ് മുരുകൻ്റെ പ്രതിഷ്ഠ. മുരുകൻ്റെ പ്രതിഷ്ഠയുടെ അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ അത് എങ്ങനെ പറഞ്ഞറിയിക്കാന്നറിയില്ല, അത്രമാത്രം രസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം തിരക്കും ആളോ ബഹളമോ ഒന്നുമില്ലാത്തൊരു സ്ഥലമാണ്. അതുപോലെ അധികം ആൾക്കാർ വന്ന് ശബ്ദ മലിനീകരണം ഒന്നുമില്ല. അപ്പോൾ ഈ കാണുന്നതാണ് മുരുകൻ്റെ അമ്പലം. അവിടെ നിന്ന് നമ്മൾ പിന്നെയും മുകളിലേക്ക് കയറുമ്പോഴാണ് ശിവൻ്റെ പ്രതിഷ്ഠ വരുന്നത്. അപ്പോൾ ഇതുപോലെ മണികളും കാര്യങ്ങളൊക്കെ കെട്ടി ഞാത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർത്ഥാടകർ വരുന്നവരും പോകുന്നവരൊക്കെ ഇവിടെ മണി അടിച്ചിട്ടാണ് ഉള്ളിലേക്ക് കയറുന്നത്. അപ്പോൾ ഞങ്ങൾക്കും ഒരു ആകാംക്ഷയായി അതടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ചെരുപ്പ് അവിടെ ഊരി വെച്ചിട്ട്, ചെരുപ്പ് ഊരിയിട്ട് വേണം അങ്ങോട്ട് കിടക്കാൻ. ഞങ്ങൾ ചെരുപ്പ് ഊരി വെച്ച് മുകളിലേക്ക് കിടക്കുകയാണ്.
അടിക്കില്ലേ?
അങ്ങനെ ഞങ്ങളുടെ ആ ആഗ്രഹം തീർത്തു കേട്ടോ. ഞങ്ങൾ മണി അടിച്ചിട്ടുള്ളിലേക്ക് കയറി. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടെ ശിവൻ്റെ പ്രതിഷ്ഠ വരുന്നത്. ഒരു മരത്തിന് താഴെയായിട്ടാണ്. പ്രത്യേകിച്ച് ശ്രീകോവിലോ കാര്യങ്ങളൊന്നുമില്ല. പ്രകൃതിയോട് തുറന്നിരിക്കുന്നൊരു ശിവലിംഗമായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠ. അപ്പോൾ അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വീണ്ടും പാറക്കല്ലുകൾ കൂട്ടി വെച്ചിരിക്കുന്നത് കാണാം. ഇവിടുത്തെ വഴിപാടാണെന്ന് തോന്നുന്നു കല്ലുകൾ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെ ശിവൻ്റെ തലയുടെ ഒരു വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് പിന്നെയും കുറച്ചുകൂടെ ഇങ്ങനെ നീങ്ങി കഴിഞ്ഞാൽ ശരിക്കും ഇവിടെ നിന്നുള്ളൊരു വ്യൂ പോയിൻ്റ്, അതായത് നമുക്ക് ചുറ്റുമുള്ള മലകളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂവും ഇവിടെ ആ ക്ലൈമറ്റും അതുപോലെ തന്നെ അവിടുത്തെ ഒരു ആംബിയൻസും ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. ക്യാമറയിൽ എത്രത്തോളം കിട്ടിയെന്ന് ഞങ്ങൾക്കറിയില്ല, അത്രമാത്രം അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ എത്തിയ സമയത്ത് നല്ല മഴക്കാരുണ്ടായിരുന്നു കേട്ടോ. പേടിയുണ്ടായിരുന്നു, കാരണം തന്നെയുള്ള ആളാണ്, ഇറങ്ങുമ്പോൾ ചളിയൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാവും. അങ്ങനെ ഞങ്ങൾ മല ഇറങ്ങി വീണ്ടും താഴെത്തി ബസ് സ്റ്റാൻഡിലേക്കുള്ള നടത്തായിരുന്നു. അപ്പോൾ പിന്നെ സ്റ്റാൻഡ് മുമ്പ് അവിടെ പുതു കാണണം. അപ്പോൾ ഈ കാണാണ് സിറുമല. ചെറിയ കുപ്പികളിൽ തേനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് ആയുർവേദ ഐറ്റംസൊക്കെ ഉണ്ട് ആ മലയിൽ കാണുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.